നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വ വഴുതന കൃഷി നമുക്ക് നൂറിരട്ടി വിളവ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ല വിളവ് കിട്ടും. കുഴിയെടുത്തതിന് ശേഷം കുമായൊക്കെ ഇട്ടതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം കാലിവളമൊക്കെ ഇട്ട് അടിസ്ഥാന വളമായി കൊടുത്തതിന് ശേഷം മണ്ണൊക്കെ ഇട്ട് അതിന് മുകളിൽ വഴുതന തൈ വെച്ച് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. ഇങ്ങനെ അങ്ങനെ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന വഴുതന നമ്മൾ ഇങ്ങനെ ബ്രാഞ്ചുകൾ ഉണ്ടാവണമെങ്കിൽ ശിഖരങ്ങളൊക്കെ കൂടെ കൂടെ ഒന്ന് വെട്ടിക്കൊടുത്താൽ, അതായത് അതിൻ്റെ തലപ്പ് ഒന്ന് വെട്ടിക്കൊടുത്താൽ ഇഷ്ടം പോലെ ബ്രാഞ്ചുകളുണ്ടാവും. ബ്രാഞ്ചുകളിൽ നിന്ന് ഇഷ്ടം പോലെ അത് പൂത്ത് ഇഷ്ടം പോലെ കായകളുണ്ടാവും നമുക്ക്. ഇങ്ങനെ തലപ്പ് കോതിയാൽ മാത്രം പോരാ, വേണ്ട വളങ്ങളും ചേർക്കണം. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കുതിർത്ത്, അല്ലെങ്കിൽ കോഴിക്കാ കോഴിവളം കൂടെ ഇട്ട് കുതിർത്ത് നല്ല രീതിയിൽ തണ്ടിൽ നിന്ന് ഒന്നര അടി മാറ്റി മണ്ണൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ കൂടെ ഇട്ട് ഇട്ട് എല്ലാം കൂടെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ ഇത് കായ്ക്കും. അമിതമായ മഴ കാരണമാണ് ഇങ്ങനെ പൂ പൂക്കാത്തത്. നല്ല വെയിലൊക്കെ കിട്ടുമ്പോൾ നല്ല രീതിയിൽ ഇത് പൂത്ത് നമുക്ക് അടുക്കളത്തോട്ടത്തിൽ തോരൻ വെക്കാനായാലും മെഴുക്ക് പുരട്ടാനും സാമ്പാറിനായാലും ഏറ്റവും നല്ലതാണ് ഈ വഴുതന. ഒരു ഒന്ന് രണ്ട് മൂടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഏതാണ്ട് മൂന്ന് നാല് വർഷത്തേക്ക് ഇതൊരു കായായിട്ട് നമുക്ക് ഇഷ്ടംപോലെ പറിച്ചെടുക്കാനും സാധിക്കും. കാർഷിക വിപണിയിൽ ഒരു കിലോയ്ക്ക് ഏതാണ്ട് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് രൂപയാണ് വഴുതന കൊടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഏകദേശം അമ്പത് രൂപയാവും ഒരു കിലോ വഴുതനയ്ക്ക്. പുനലൂർ കാർഷിക വിപണിയിൽ ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന വിപണനവും വിലയൊന്ന് നോക്കാം. ഏത്തൻ കിലോ അറുപത്തിരണ്ട് മുതൽ അറുപത്തേഴ്, പൂവൻ കിലോ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തി അഞ്ച്, കപ്പ വാഴ അറുപത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട്, ഞാലിപ്പൂവൻ അമ്പത് മുതൽ എഴുപത്, പാളയൻ മുപ്പത് മുതൽ നാൽപ്പത്, റോബസ്റ്റ് അതായത് പച്ചച്ചീങ്ങൻ ഇരുപത് മുതൽ മുപ്പത്തഞ്ച്, വെള്ളക്കപ്പ മുപ്പത്, ചാമ്പക്കണ്ണൻ ഇരുപത്, പയർ കിലോ തൊണ്ണൂറ്റി മൂന്ന്, വഴുതന അതായത് മുപ്പത് മുപ്പത്തഞ്ച്, കത്തിരി കിലോ മുപ്പത്, തേൻ ഒരു കിലോ മുന്നൂറ്, കുക്കമ്പർ ഒരു കിലോ അമ്പത്, വെള്ളരി ഇരുപത്, ചുരയ്ക്ക കിലോ പത്ത് രൂപ, കോവയ്ക്ക കിലോ നാൽപ്പത്തഞ്ച്, ഉണ്ടമുളക് ഇരുന്നൂറ്റി അൻപത്, പടവലം കിലോ ഇരുപത്തഞ്ച്, കറിനാരങ്ങ കിലോ മുപ്പത്തഞ്ച്, കാന്താരി ഇരുന്നൂറ്റി അൻപത്, വെള്ളക്കാന്താരി കിലോ നൂറ്, കറിക്കാ കിലോ പതിനഞ്ച് മുതൽ മുപ്പത്, വാഴക്കൂമ്പ് ഒരു പീസ് ആറ്, മുള്ളാത്ത കിലോ എഴുപത്, കാച്ചിൽ കിലോ അൻപത്, തോട്ടുപുളി കിലോ നൂറ്റി എൺപത്, കോഴിമുട്ട ഒരു പീസ് എട്ട്, ചീനി അതായത് മരച്ചീനി ഒരു കിലോ മുപ്പത്, ചക്ക എണ്ണത്തിലാണെങ്കിൽ ഓരോന്ന് എഴുപത്, ചേന കിലോ എഴുപത്, ചേമ്പ് കിലോ അൻപത്, അടയ്ക്ക കിലോ നൂറ്റി അൻപത്, റംബുട്ടാൻ കിലോ എഴുപത് മുതൽ എഴുപതും നൂറ്റമ്പതും, പാഷൻ ഫ്രൂട്ട് കിലോ എൺപത്തഞ്ച്. ഇത്രയും സമയം കണ്ടതിൽ വളരെ നന്ദി.